ഞാനും കുര്യാച്ചൻ്റെ കുടുംബവുമായിട്ടുള്ളതായ ബന്ധം ആരംഭിക്കുന്നത് രണ്ടായിരത്തി എട്ട് മുതലാണ്. ദൈവത്തിൻ്റെ കാരുണ്യത്തിലും സ്നേഹത്തിലും കഴിയുന്നതായ ഒരു കുടുംബം, ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്നതായ ഒരു കുടുംബം, ക്രൈസ്തവ വിശ്വാസത്തിലും ആരാധനയിലും പ്രാർത്ഥനകളിലും ആഴപ്പെട്ടു നിൽക്കുന്നതായ ഒരു കുടുംബം. ആ പ്രദേശത്തുള്ളതായ എല്ലാ ക്രിസ്ത്യാനികളെയും മതം അല്ലെങ്കിൽ രൂപത അതല്ലെങ്കിൽ റീത്തുകളുടെ വ്യത്യാസം ഒന്നും പരിഗണിക്കാതെ തന്നെ അവർ താമസിച്ചിരുന്നതായ പ്രദേശത്തുള്ള എല്ലാ ക്രൈസ്തവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് സ്വന്തം ഭവനത്തിൽ ശുശ്രൂഷ അർപ്പിക്കുവാനും വിശുദ്ധ കുർബാന ബലി അർപ്പിക്കുവാനുമുള്ളതായ സൗകര്യം ഒരുക്കി തന്നത് കുര്യാച്ചനാണ്. സിനാവില് എല്ലാ മാസത്തിലും ക്രമമായി നടക്കുന്നതായ വിശുദ്ധ കുർബാനയിൽ വേണ്ടുന്നതായ എല്ലാ ക്രമീകരണങ്ങളും വീട്ടിൽ ചെയ്തിട്ടാണ് അവർ ജോലിക്ക് പോവുക. കുര്യാച്ചനും ഷേർലിയും കുഞ്ഞുങ്ങൾ പഠിക്കുന്നതേ ഉള്ളൂ. ഞങ്ങള് വൈകുന്നേരം ഏത് സമയത്ത് വിശുദ്ധ കുർബാനയ്ക്കായിട്ട് അവിടെ വന്നാലും കുർബാനയ്ക്ക് പൂർണ്ണമായി ഒരുക്കി വെച്ചിരിക്കുന്ന മേശയായിരിക്കും ഞങ്ങൾ കാണുക. അത്ര തീക്ഷ്ണതയോടുകൂടിയാണ് ആ പ്രദേശത്തുണ്ടായിരുന്നതായ സിനാവ് ഏരിയയിലുണ്ടായിരുന്നതായ ക്രൈസ്തവരെ മുഴുവൻ ഏകോപിപ്പിച്ചുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുവാനുള്ള സൗകര്യം കുര്യാച്ചനും കുടുംബവും ഒരുക്കി തന്നത്. പലപ്പോഴും പറയുമായിരുന്നു, അച്ഛൻ മസ്കറ്റ് ഒമാനില് നമുക്ക് നാല് പള്ളികളാണുള്ളത്. നാല് പള്ളികൾ കൂടാതെ തന്നെ മറ്റ് പല ദേശങ്ങളിലും നമുക്ക് പള്ളി പണിയുവാനുള്ള സാഹചര്യം ഗവൺമെന്റ് ഒരുക്കി തരും. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ അടുത്ത പള്ളി കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ അന്ന് പങ്കുവയ്ക്കുന്നത് ഞാൻ ഓർക്കുന്നു. വളരെ ലളിത ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യൻ, എല്ലാവരോടും സൗഹാർദ്ദത്തോടും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ഇടപെടുന്നതായ കുര്യാച്ചൻ എല്ലാ മനുഷ്യരെയും ഏകോപിപ്പിച്ച് കൊണ്ടുവരുന്നതിൽ ഒരു മടിയും കൂടാതെ തീക്ഷ്ണതയോടുകൂടി ആ കർത്തവ്യം നിർവഹിച്ചിരുന്നതായ വ്യക്തി. പ്രാർത്ഥനയിലും കുർബാനയിലും ഒക്കെ അതീവ താല്പര്യത്തോടു കൂടി ചേർന്ന് നിൽക്കുന്ന വ്യക്തി. ഞാനിപ്പോൾ വീണ്ടും ഓർക്കുന്നു, ഒരു പ്രാവശ്യം ഒമാൻ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുത്തെ ബിഷപ്പ് വന്ന അവസരങ്ങളിൽ ഒന്ന് രണ്ട് ഇന്റീരിയർ കുർബാന നടക്കുന്ന സ്ഥലം വിസിറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ ആ ആശയം കേട്ട ഉടനെ തന്നെ കുര്യാച്ചൻ പറഞ്ഞു, അച്ഛാ നമുക്ക് സൗകര്യമുണ്ടെങ്കിൽ പിതാവിനെ വന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാം, ഒരു പ്രാവശ്യമെങ്കിലും പിതാവ് ഇവിടെ വന്ന് കുർബാന ചൊല്ലട്ടെ. ആ മാസത്തെ സിനാവിലെ വിശുദ്ധ കുർബാന അർപ്പിച്ചത് അവിടുത്തെ പിതാവ് പോൾ ഹിൻഡർ പിതാവും ഞാനും കൂടെ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ്. അത്ര തീക്ഷ്ണതയോടുകൂടി സന്തോഷത്തോടുകൂടി ആരാധനാക്രമങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന വ്യക്തിയാണ് കുര്യാച്ചൻ. ഇവിടെ വരുമ്പോഴും എല്ലാവർക്കും അറിയാം, ഇടവകക്കാർക്കെല്ലാം അറിയാം, ഇടവകയുടെ കാര്യങ്ങളിൽ എത്ര തീക്ഷ്ണതയോടുകൂടിയാണ്, എത്ര താല്പര്യത്തോടു കൂടിയാണ് ഇടപെട്ടിരുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഇടവകയുടെ കൈക്കാരനായി തിരഞ്ഞെടുക്കുകയും ആ ശുശ്രൂഷ വിശ്വസ്തയോടുകൂടി സ്തുത്യർഹമായ വിധത്തിൽ നിർവഹിക്കുകയും ചെയ്തത്. ഈ ഒരു തീക്ഷ്ണത ഇവിടെ വന്നതിന് ശേഷം മാത്രമുള്ളതല്ല, ഇടവകയിൽ മാത്രം കാണിക്കുന്നതല്ല, കുര്യാച്ചനായിരിക്കുന്നതാ ആയിരുന്നതായ അവസരങ്ങളിലെല്ലാം ഏതെല്ലാം പ്രദേശത്ത് അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ടോ അവിടെയുള്ള എല്ലാ മനുഷ്യരോടും ഈ ഒരു വിധത്തിലാണ് അദ്ദേഹം ഇടപെട്ടതും ആ ശുശ്രൂഷകളിൽ സംബന്ധിച്ചതും. ഇന്ന് ഓപ്പറേഷൻ കഴിയുമ്പോൾ ഞാൻ പല പ്രാവശ്യം ആ വീട്ടിൽ വിളിച്ച് ചോദിച്ചു, ഒന്ന് വരട്ടെ. അപ്പോൾ പറഞ്ഞു, അച്ഛാ ഇപ്പോഴും വിസിറ്റേഴ്സിനെ അനുവദിക്കുന്നില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്, അല്പസമയം കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞിരുന്നതായ ഒരവസരമാണ്. അല്ലെങ്കിൽ തീർച്ചയായും കുര്യാച്ചനെ കാണുവാനായിട്ട് നേരത്തെ തന്നെ വരുവാൻ എനിക്ക് സാധിക്കുമായിരുന്നു. ഒരുപക്ഷെ ദൈവത്തിന്റെ ആഗ്രഹം, ദൈവത്തിന്റെ ഹിതം നമ്മൾ ആഗ്രഹ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമാണ് എന്ന് നമുക്കറിയാം. ഇന്ന് ഈ അവസരത്തിലെ ഈ കുടുംബാംഗങ്ങളോട്, ദുഃഖാർത്തതരായ കുടുംബാംഗങ്ങളോടുള്ളതായ അനുശോചനം ഞാൻ അറിയിക്കുന്നു. പ്രത്യേകിച്ച് മസ്കറ്റിലുള്ള എല്ലാ വിശ്വാസികളോടും വിശ്വാസികളുടെയും പേരിലുള്ളതായ അനുശോചനം ഞാൻ കുടുംബാംഗങ്ങളെ അറിയിക്കുന്നു.